ഹലോ ഗൈസ്, അങ്ങനെ ഓപ്പയർ കഴിഞ്ഞ് എഫ് എസ് ജിയിലേക്ക് മാറിയപ്പോൾ നമ്മുടെ ജീവിതം വല്ലാണ്ടങ്ങ് മാറി. അല്ലെങ്കിലും ഓരോന്നിലേക്ക് കയറുമ്പോഴാണല്ലോ നേരത്തെ എത്ര എളുപ്പമായിരുന്നു എന്ന് മനസ്സ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ എൻ്റെ ഓപ്പയർ ലൈഫ് എത്ര മനോഹരമായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരുന്ന സമയത്തിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ എഫ് എസ് ജെൻ്റെ സെമിനാറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് രാവിലെ എഴുന്ന കുറച്ച് ട്രാവലുണ്ട്. നമ്മൾ ട്രാവൽ ചെയ്തിട്ട് വേണം, നമുക്ക് ഒമ്പത് മണിക്കാണ് സെമിനാർ തുടങ്ങുന്നത്. സെമിനാർ വളരെ അടിപൊളിയാണ്. നമുക്ക് സമയാസമയത്തിന് ഇഷ്ടംപോലെ ഫുഡ്, സ്നാക്സ്, ഡ്രിങ്ക്, ഫുഡൊക്കെ അടിപൊളിയാണ്. അങ്ങനെ മൊത്തത്തിൽ ഒരു എൻ്റർടൈൻമെൻറ്റ്. പിന്നെ ഞാൻ എൻ്റെ ജർമ്മൻ ലാംഗ്വേജിൻ്റെ ഇമ്പോർട്ടൻസ് നന്നായി മനസ്സിലാക്കിയൊരു സമയമാണ്. കാരണം നമ്മുടെ കൂടെ ഉള്ളവർ മൊത്തം ജർമ്മൻസാണ്. കമ്മ്യൂണിക്കേഷനും സെമിനാർ ഫുള്ള് ജർമ്മനിലാണ്. എനിക്ക് ജർമ്മൻ ഇച്ചിരിയെങ്കിലും അറിയാവുന്ന അറിയാം എന്നൊരു അഹങ്കാരമുണ്ടായിരുന്നു. അതെനിക്ക് ഈ സെമിനാറോടെ അങ്ങ് മാറിക്കിട്ടി. പിന്നെ കുറേ ഗെയിം, ടാസ്ക്, അങ്ങനെ മൊത്തത്തിൽ സെമിനാർ ഭയങ്കര അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഞാൻ നല്ലപോലെ ഈ സെമിനാർ എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മുടെ സെമിനാറൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു അഞ്ചഞ്ചരയൊക്കെ ആകും വീട്ടിൽ എത്താൻ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബായ്.